ക്ഷമ രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് രണ്ടിനാണ് ഇടുക്കിയിലെ ഈ ഓക്സിലിയം സ്കൂളിനടുത്ത് പ്രവർത്തിക്കുന്ന ഒരു ജ്യോതി എഞ്ചിനീയറിംഗ് ലയമുണ്ട്. അവിടെ നിന്ന് ഇരുമ്പ് സാധനങ്ങൾ മോഷ്ടിച്ചു എന്ന് പറഞ്ഞിട്ട് പോലീസ് വിഷ്ണു വിജയൻ എന്ന് പറയുന്ന ചെറുപ്പക്കാരനെ അറസ്റ്റ് ചെയ്യുന്നു. സാധാരണ രീതിയിൽ ഒരു മോഷണ കേസിൽ ഒരാളെ അറസ്റ്റ് ചെയ്യുന്നു. പക്ഷേ ആ അറസ്റ്റ് എന്ന് പറയുന്നത് കേരളത്തെ ഞെട്ടിച്ച ഇരട്ട കൊലപാതകത്തിലേക്കുള്ള വാതിലായിരുന്നു വിഷ്ണു വിജയൻ്റെ അറസ്റ്റ്. നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത് ഈ ആഭിചാരവും അന്ധവിശ്വാസവും ഇതെല്ലാം കൂടെ കൂടിച്ചേർന്നിട്ടുള്ള ഒരു കൊലപാതകം. അതായത് മനുഷ്യൻ്റെ മനസ്സിനെ ഇതെല്ലാം കീഴ്പ്പെടുത്തുകയാണ്. കീഴ്പ്പെടുത്തി അവരതിന് കീഴ്പ്പെട്ടു പോയി മരണം ഏറ്റുവാങ്ങുന്ന മനുഷ്യർ. അത് നമ്മളിപ്പോൾ പറയാനൊരു കാരണമുണ്ട്. കാരണം അന്ന് ആ കേസ് അന്വേഷിച്ച ഏഴ് പോലീസ് ഉദ്യോഗസ്ഥർക്ക് ബാഡ്ജ് ഓഫ് ഓണർ കിട്ടിയിരിക്കുന്നു. അതുകൊണ്ടാണ് നമ്മൾ വീണ്ടും ഇത് ചർച്ചയ്ക്കെടുത്തിരിക്കുന്നത്. അതെന്തായിരുന്നു ആ സംഭവം?
ഇതിൽ ഇതൊരു പ്രത്യേക കഥയാണ്. പലതരത്തിൽ ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു കഥ. പല പല കഥാപാത്രങ്ങൾ, ജീവിച്ചിരുന്നവർ, മരിച്ചുപോയവർ, മരിച്ചുപോയവർ തന്നെ പാപികളായി മായ മാറിയവർ, അങ്ങനെ വല്ലാത്തൊരു കഥ.
അതെ, കഥ.
ഇത് നമ്മൾക്കൊരു ആ കഥ ഇങ്ങനെ എന്താ പറയുക, വളരെ ആഴത്തിൽ പഠിച്ചാൽ മാത്രമേ, വളരെ ശ്രദ്ധാപൂർവം ഇരുന്നാൽ മാത്രമേ ആ കഥ മനസ്സിലാവുകയുള്ളൂ.
എനിക്ക് തോന്നുന്നു ഈ പിന്നെ സൈക്കോളജിയൊക്കെ പഠിക്കുന്നവർക്ക് ഇത്തരം സംഭവങ്ങൾ പഠിക്കാനുണ്ട്, ഇതിൽ നിന്ന് പഠിക്കാനുണ്ട് മനുഷ്യൻ്റെ മനസ്സെങ്ങനെയാണ് എന്നുള്ളത്.
ഉം. ഉം. ഇതിൻ്റെ ആരംഭം രണ്ടായിരത്തി പതിമൂന്നിലാണ്. രണ്ടായിരത്തി പതിമൂന്നില് മറ്റേ സാഗര ജംഗ്ഷന് സമീപം, പിന്നെ കട്ടപ്പന സാഗര ജംഗ്ഷൻ, അവിടെ സമീപം താമസിക്കുന്ന ഒരാളാണ് ഈ വിജയൻ.
വിജയൻ.
വിജയൻ വിജയൻ്റെ ഭാര്യ സുമ, സുമയുടെ മൂത്ത മകൻ വിഷ്ണു, ഇളയ മകൾ, മകളുടെ പേര് പറയാൻ പറ്റില്ല, അതിൽ ഒരു കേസ്, ശാരീരിക പീഡനത്തിൻ്റെ ഒരു കേസ് കിടക്കുന്നത് കൊണ്ട് അതിൻ്റെ പേര് പറയാൻ പറ്റില്ല.
അതെ, ആ ഉണ്ട്.
അപ്പം ഇവർ നാലംഗ കുടുംബമാണ്. വിജയൻ നല്ല രീതിയിൽ വളർത്തുന്ന രണ്ട് കുട്ടികളാണ്, ഒന്ന് വിഷ്ണുവും പിന്നെ സഹോദരിയും. ഈ സഹോദരി നന്നായി പഠിക്കുന്ന പെൺകുട്ടിയാണ്, വളരെ നന്നായി പഠിക്കുന്ന പെൺകുട്ടിയാണ്. അപ്പം ഈ മേഖലയിലേക്ക് ഇങ്ങനെ നന്നായി പഠിച്ച് മുന്നോട്ട് പോകുന്ന ഒരു പെൺകുട്ടി ഇരിക്കവേ തന്നെ വിജയൻ്റെ മനസ്സിൽ എവിടെ നിന്നോ ഈ എന്താ പറയുക മന്ത്രവാദം, ആഭിചാര ചിന്തകൾ, തനിക്കെതിരെ ആരോ കൂടുപാത്രം ചെയ്തുകൊണ്ടാണ് തൻ്റെ കുടുംബത്തിന് സാമ്പത്തികമായി ഉയർച്ചയില്ലാത്തത്, ഇങ്ങനെയൊക്കെയുള്ള ചിന്തകൾ, പല പല കാര്യങ്ങൾ ആ ഈ പറയുന്ന വിജയൻ ഉണ്ടാകുന്നു.
ഉണ്ടാകുന്നു.
അപ്പൊ വിജയൻ്റെ ഒരു വലിയ പ്രശ്നം, വിജയൻ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ സദാനന്ദന്റെ സമയം എന്നൊരു സിനിമയുണ്ടെന്ന് അങ്ങനെയാണെന്ന് തോന്നുന്ന ആ സിനിമയുടെ ദിലീപ് അഭിനയിച്ചൊരു സിനിമ, കാലം നോക്കി ഇറങ്ങുക, ഈ പറയുന്ന ലക്ഷണത്തിൽ വിശ്വസിക്കുക, അങ്ങനെയൊക്കെയുള്ള ഒരു വല്ലാത്തൊരു വ്യക്തിത്വമായി അയാൾ ഓരോ ദിവസം, ഇങ്ങനെയുള്ള വ്യക്തികൾ ഓരോ ദിവസം കൂടുന്തോറും അതിൻ്റെ ഗ്രാഫ് വളർന്നുകൊണ്ടിരിക്കും.
ദിലീപിൻ്റെ, അതെ അതെ. മനുഷ്യനായിരുന്നു.
ആഭിചാ ഈ പറയുന്ന പോലെ അമിതമായിട്ടുള്ള മന്ത്രവാദം, ദുർമന്ത്രവാദത്തിലൊക്കെ വിശ്വസിച്ച്, ആഭിചാരത്തിലൊക്കെ വിശ്വസിച്ച് ജീവിക്കുന്നവരുടെ ഗ്രാഫ് എടുത്ത് മൈൻഡിൻ്റെ ഒരു ഗ്രാഫ് അവരുടെ മൈൻഡിൽ ഓട്ടോമാറ്റിക്കലി ജനറേറ്റ് ചെയ്യുകയാണെങ്കിൽ ആ ഗ്രാഫ് ഇങ്ങനെ പോവുള്ളൂ, അതൊരിക്കലും ഇങ്ങനെ വരില്ല, താഴോട്ട് പോകില്ല.
അതെ, താഴോട്ട് വരില്ല,
ആ ഗ്രാഫ് മേലോട്ട് പോയിക്കൊണ്ടേയിരിക്കും. അതിന് പ്രോപ്പർ ട്രീറ്റ്മെൻ്റ് ആണ്. ഇത് യാഥാർത്ഥ്യം വരെ പറഞ്ഞ് മനസ്സിലാക്കുക. നിങ്ങളൊരു എന്താ ഇമാജിനറി വേൾഡിലാണ് എന്ന് പറയുന്ന പറഞ്ഞു കൊടുത്ത് മനസ്സിലാക്കുക. നിങ്ങളിങ്ങനെ ചിന്തിച്ചു കൂട്ടി പോവുകയാണ് എന്ന് പറഞ്ഞാൽ മാത്രമേ പോലും അവർക്ക് ചിലപ്പോൾ ഉൾക്കൊള്ളാൻ പറ്റില്ല. അതിന് ഒരുപാട് അവർക്ക് കൗൺസിൽ ചെയ്യേണ്ടി വരും.
പറ്റില്ല പറ്റില്ല. അതെ അതെ.
അപ്പോൾ അങ്ങനെ ഒരാൾ മനുഷ്യനായി ഇയാൾ മാറിക്കൊണ്ടിരിക്കുന്ന ഘട്ടത്തിലാണ് ഈ മകളായിട്ടുള്ള ഈ നന്നായി പഠിക്കുന്ന ഈ പെൺകുട്ടിയുടെ വലത് ഭാഗത്തെ കയ്യിൽ ഒരു ശോഷിപ്പുണ്ടാകുന്നു. വലത് കയ്യിൽ അതിനൊരു ബലക്കുറവുണ്ടാകുന്നു. അപ്പോൾ ഈ പെൺകുട്ടിയുടെ വലത് കൈയിൽ ബലക്കുറവുണ്ടായപ്പോൾ ഈ കുട്ടിക്ക് നന്നായി എഴുതാൻ, അക്ഷരത്തിന് വടിവത്ത അക്ഷരത്തിൽ എഴുതിക്കൊണ്ടിരുന്ന പെൺകുട്ടിയെ കൊണ്ട് പിന്നീട് ആ വടിവത്ത അക്ഷരത്തിൽ എഴുതാൻ പറ്റുന്നില്ല.
എഴുതാൻ പറ്റുന്നില്ല.
അപ്പോൾ വിജയൻ വിശ്വസിക്കുന്ന ഒരു കാര്യം, തൻ്റെ കുടുംബത്തിനെതിരെ ആരോ ആഭിചാരം ചെയ്തിരിക്കുന്നു, ആ ആഭിചാരത്തിൻ്റെ ഫലമാണ് തൻ്റെ കുട്ടിക്ക്, നന്നായി പഠിക്കുന്ന തൻ്റെ കുട്ടിയോട് ചെയ്ത ദുർമന്ത്രവാദത്തിൻ്റെ ഫലമാണ് തൻ്റെ കുഞ്ഞിൻ്റെ വലത് കൈ തളർന്നുകൊണ്ടിരിക്കാനുള്ള കാരണമെന്ന് ഇയാൾ വിശ്വസിക്കുന്നു.
മന്ത്രവാദം ചെയ്തു.
അവിടെ നിന്നാണ് ഇയാൾ ഈ മന്ത്രവാദിയായിട്ടുള്ള നിതീഷ്, നിതീഷിൻ്റെ യഥാർത്ഥ പേര് പി ആർ നിതീഷ്, പുത്തൻപുരയ്ക്കൽ വീട്, കട്ടപ്പന എന്നാണ് അവൻ്റെ അഡ്രസ്സ്. അപ്പോൾ ഈ പുത്തൻപുരയ്ക്കൽ നിതീഷ്, പി ആർ നിതീഷിനെ പോയി കാണുന്നത്. ഇയാൾ പിന്നീട് ഇയാൾക്ക് മനസ്സിലായി, ബോധ്യപ്പെട്ടു ഈ വിജയൻ ഒരു മണ്ടനാണെന്ന്, മര മരണപ്പെട്ടു പോയെങ്കിലും മണ്ടനാണെന്ന് മനസ്സിലായി.
മാക്സിമം മാക്സിമം ഊറ്റാൻ പറ്റും.
ഇയാൾ പതുക്കെ കൊണ്ട് ഈ വീട്ടിൽ പൂജ കർമ്മം എന്നൊക്കെ പറഞ്ഞ് അവിടെ കയറിക്കൂടി. വീടിൻ്റെ വലത് കോണിലും ഇടത് കോണിലുമായിട്ട് പ്ലാസ്റ്റിക് കൊണ്ട് മറച്ച രീതിയിൽ രണ്ട് പൂജാ കേന്ദ്രങ്ങൾ, പൂജാ സ്ഥലങ്ങൾ തയ്യാറാക്കി. വലത് കോണിൽ ഒന്ന്, ഇടത് കോണിൽ മറ്റൊന്ന്. വീടിൻ്റെ ഉള്ളിലാണിത് തയ്യാറാക്കിയിരിക്കുന്നത്. അപ്പോൾ അവിടെ ദിവസവും അവിടെ നടക്കുന്ന ക്രിയകൾ ഇയാൾ പറയുന്ന പ്രകാരമാണ് ആദ്യം നടന്നുകൊണ്ടിരുന്നത്. അവിടെ ഏത് തരത്തിൽ ഏത് സമയത്ത് വിളക്ക് കത്തിക്കണം, ഏത് സമയത്ത് അവിടെ പൂജ നടക്കണം, അതായത് ചെയ്യുന്നത് പൂജാ കാര്യങ്ങൾ ചെയ്യുന്നത് വിജയൻ തന്നെയാണ്.
പക്ഷേ നിർദ്ദേശം കൊടുക്കുന്നത് നിതി നിതീഷ്.
നിർദ്ദേശം കൊടുക്കുന്നത് മുഴുവൻ ഇവനാണ്, നിതീഷാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ മൈൻഡ് കൺട്രോൾ ചെയ്യാന്ന് പറയും. നമ്മൾ പറയുന്നത് പതിയെ പതിയെ ഗ്രാജ്വലി ഒരാളെ നിയന്ത്രിക്കുക. ആദ്യം ചെറിയ ചെറിയ കാര്യങ്ങൾ ഇട്ട് കൊടുക്കുക, ഇട്ടുകൊടുത്ത് ഇട്ടുകൊടുത്ത് നിയന്ത്രിച്ച് നിയന്ത്രിച്ച് വലിയ വലിയ കാര്യങ്ങളിലേക്ക് കൊണ്ടുവരിക, കൺട്രോൾ പൂർണ്ണമായും ഏറ്റെടുക്കുക.
അങ്ങനെ കൺട്രോൾ മുഴുവൻ മറ്റേ ആൾ മറ്റേ ആളുടെ കയ്യിൽ.
അതായത് ഒരാളെ ഓരോ ചെറിയ ചെറിയ സാധനങ്ങൾ ഇട്ട് കൊടുത്ത് ഇട്ട് കൊടുത്ത് പതിയെ പതിയെ അയാളുടെ കൺട്രോൾ പൂർണ്ണമാക്കി ഇയാളുടെ കയ്യിലേക്ക് എത്തിക്കുക. അങ്ങനെ ഈ നിതീഷ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇയാളുടെ കൺട്രോൾ പൂർണ്ണമായും ഇയാളുടെ നിതീഷിൻ്റെ കയ്യിലായി, വിജയൻ്റെ കൺട്രോൾ. വിജയനിലൂടെ ആ കുടുംബത്തെ പൂർണ്ണമായും നിതീഷ് നിയന്ത്രിച്ചു തുടങ്ങി. ശരിക്കും പറഞ്ഞാൽ ഈ വിഷ്ണു എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ അവസാനം പശ്ചാത്തപിക്കുന്നുണ്ടായിരുന്നു, എനിക്ക് ഓർമ്മയുണ്ട്. ഏറ്റവും അവസാനം അയാൾ പശ്ചാത്തപിക്കുന്നുണ്ടായിരുന്നു ഈ കാര്യങ്ങളിൽ. അപ്പം ഈ വിഷ്ണു ഇയാളുടെ കൈക്കലായി, ഇയാൾക്കൊപ്പം
കൂടെ കൂടെ നിൽക്കാൻ തുടങ്ങി.
കൂടെ കൂടാൻ തുടങ്ങി. വിഷ്ണുവിനെ അയാൾ പല സ്ഥലങ്ങളിലും മന്ത്രവാദ ആചാര ഈ ആഭിചാര പരിപാടികൾക്കൊക്കെ കൂടെ കൊണ്ടുപോകാൻ തുടങ്ങി. വിഷ്ണുവിനെയും കൂടെ കൂട്ടാൻ തുടങ്ങി. അങ്ങനെ ചുരുക്കത്തിൽ ഈ പറയുന്ന വീട് വീട്ടിൽ ഇവർ പൂർണ്ണ സ്വാതന്ത്ര്യം ഈ നിതീഷിനായി. അപ്പോൾ ഓരോരുത്തരെ ഓരോരുത്തരെയായി കൈക്കലെടുക്കുന്നതിൻ്റെ കൂട്ടത്തിൽ ഇയാൾ എന്ത് ചെയ്തു എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പെൺകുട്ടിയെയും കൈക്കലാക്കി. ഈ പെൺകുട്ടിയെ കൈക്കലാക്കി. ഈ പെൺകുട്ടി രണ്ടായിരത്തി പിന്നെ പതിനഞ്ച് അവസാനം ഈ പെൺകുട്ടി പ്രഗ്നൻ്റ് ആവുകയും ഈ പെൺകുട്ടി രണ്ടായിരത്തി പതിനഞ്ചില് അല്ല രണ്ടായിരത്തി പതിനാറില് പിന്നെ പ്രസവിക്കുകയും ചെയ്തു. ഒരു ആൺകുഞ്ഞിനെയാണ് പ്രസവിച്ചത്.
പ്രസവിച്ചു.
അപ്പോൾ ഇയാൾ എന്ത് ചെയ്തു എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ആൺകുഞ്ഞിനെ വിജയനോട് പറഞ്ഞു, ഈ ആൺകുഞ്ഞിനെ നമുക്ക് ഗന്ധർവന് കൊടുക്കണം, ഗന്ധർവൻ തന്നതാണ് താങ്കളുടെ മകൾക്ക് ഈ കുഞ്ഞിനെ. അപ്പോൾ ആ ഗന്ധർവൻ ആ കുഞ്ഞിന് വേണ്ടിയിട്ടാണ് നിങ്ങൾക്ക് കുഞ്ഞിനെ അല്ല ആ കുഞ്ഞിനെ ലഭിക്കുവാൻ വേണ്ടിയാണ് ഗന്ധർവൻ എന്നിലൂടെ നിങ്ങളെ മകളെ പ്രാപിച്ചത് എന്ന് പറഞ്ഞു വിശ്വസിപ്പിച്ചു.
ഓ
അങ്ങനെ ഈ കുഞ്ഞിനെ വിജയൻ വിഷ്ണുവും ചേർന്ന്
കുഴിച്ചിട്ടു,
ഇയാൾക്ക് കൊടുത്തു, നിതീഷിന് കൊടുത്തു.
നിതീഷിന് കൊടുത്തു. ഓ അങ്ങനെയാണ്.
നിതീഷ് ആ കുഞ്ഞിനെ ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്തി.
ആ
ഈ കുട്ടി പ്രസവിച്ചതോ ഈ കുട്ടി പ്രഗ്നൻ്റ് ആയതോ ഒന്നും ആരും അറിഞ്ഞില്ല. പൂർണ്ണമായും ഈ കുട്ടിയെ അടച്ചിടുക എന്നുള്ളതാണ് ഇയാളുടെ ആവശ്യപ്രകാരം മാത്രം ജീവിക്കുന്ന ഒരു എന്താ ഒരു ടോയ് എന്ന പോലെ ഒരു പെൺകുട്ടിയെ അടച്ചിട്ട് കഴിയാണ്.
ഈ പെൺകുട്ടി ജീവിക്കാൻ തുടങ്ങി.
അതാണ് പിന്നീട് കൊലപാതകത്തിന്റെ തെളിയാൻ കാരണം. അപ്പോൾ ഇങ്ങനെ അടച്ചിട്ട് ഇയാളുടെ ആവശ്യപ്രകാരം ഇയാൾ പോയി ആ കുട്ടിയെ ഉപയോഗിക്കുക, തിരിച്ചു വരിക, പിന്നീട് ഇങ്ങനെയുള്ള ആ യുവതിയെ ഉപയോഗിക്കുക, തിരിച്ചു വരിക, അങ്ങനെയുള്ള പരിപാടികളാണ് ഇയാൾ അവിടെ കാട്ടിക്കൊണ്ടിരുന്നത്. അങ്ങനെ ഇതിങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കവേ ഇയാൾ ഈ കുട്ടിയെ കുഞ്ഞിനെ കൊലപ്പെടുത്തുന്നു. ഒൻപതാമത്തെ ദിവസമാണ് കുഞ്ഞിനെ കൊലപ്പെടുത്തുന്നത്. ആൺകുട്ടി കുഞ്ഞിനെ കൊലപ്പെടുത്തി അതിനെ ഈ സാഗര ജംഗ്ഷനിലെ വീട്ടിലെ പശുത്തൊഴുത്തിൽ കുഴിച്ചിട്ട് ആ അതിനുള്ളിൽ കുഴിച്ചിട്ടു. എന്നിട്ട് ആ പശുത്തൊഴുത്തിലെ ഈ കുഴി അവർ മൂടി, ഇയാൾ മൂടി മൂടി കോൺക്രീറ്റ് ഇട്ടു.
ആ മൂടി.
അത് അവിടെ അവസാനിച്ചു. ആ വീട് നിതീഷ് വിജയനെ കൊണ്ട് വിൽപ്പിച്ചു വിൽപ്പിച്ചു.
ആ വിൽപ്പിച്ചു.
അവിടുന്നാണ് പിന്നെ കക്കാട്ടുകടയിലേക്ക് വരുന്നത്, അതായത് കാഞ്ചിയാർ. കാഞ്ചിയാറിൽ ഇവരൊരു വാടക വീടെടുത്ത് അവിടെ ഒരു ഒറ്റപ്പെട്ട മേഖലയിലെ ഒരു വീടെടുത്ത്, ഒറ്റപ്പെട്ടെന്ന് വെച്ചാൽ അധികം ആരുമായിട്ട് ശ്രദ്ധിക്കാതെ കഴിയാനെന്നുള്ള രീതിയിലൊരു വീട് വാടകയ്ക്കെടുത്ത് ഇവരെല്ലാവരും അവിടേക്ക് താമസം മാറി. അവിടേക്ക് താമസം മാറി വർഷങ്ങളോളം ഇതിങ്ങനെ മുന്നോട്ട് പോയി. ഇതിനിടെയാണ് പി ആർ നിതീഷ് എന്ന പേരിൽ ഇയാൾ സൈറ്റിൽ ഒരു നോവൽ എഴുതുന്നത്.
ആ അയാൾ നോവൽ എഴുതുന്നുണ്ടായിരുന്നു.
നോവൽ എഴുതുന്നു, മഹാമാന്ത്രികം എന്നാണ് ഇയാൾ ആ നോവലിന് പേരിട്ടത്. ആറ് അധ്യായം പിന്നെ ഇത് ഇത് ചെയ്തു, പബ്ലിഷ് ചെയ്തു. ഈ മഹാമാന്ത്രികത്തിൻ്റെ ആറ് അധ്യായം പബ്ലിഷ് ചെയ്തു. അതിലൊരു അധ്യായം ആരംഭിക്കുന്നത് ഇങ്ങനെയാണ്: രാത്രിയുടെ മൂന്നാം യാമം ആരംഭിച്ചു. നന്മ തിന്മകൾക്ക് ഒരേപോലെ അല്ല നന്മ തിന്മകൾക്ക് തുല്യ പ്രാധാന്യമുള്ള നേരമാണ് ഇത്.
എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇയാളുടെ കഥ പ്രകാരം ഇയാൾ എഴുതി വച്ചിരിക്കുന്ന കഥയിൽ നന്മ തിന്മകൾ എന്ന് പറയുന്നതിലെ തിന്മ ഉടലെടുത്ത സമയം, അതായത് ആൺകുഞ്ഞിനെ കൊലപ്പെടുത്തിയത് ഈ മൂന്നാം യാമത്തിലാണ്.
മൂന്നാം യാമത്തിലാണ്.
ഈ കഥ പോകുന്നത് ഒരു നിഷ്കളങ്കിയായ പെൺകുട്ടിയെ ഒരു ദുർമന്ത്രവാദി ആഭിചാരത്തിലൂടെ അവൾക്ക് ബുദ്ധിഭ്രമം ഉണ്ടാക്കുകയും അയാളെ അവൾ കൈക്കലാക്കുകയും ചെയ്യുന്നു എന്നാണ് കഥ പറയുന്നത്, കഥയുടെ സാരം.
അതാണ് ഈ കഥയുടെ സാരം.
അപ്പോൾ ദുർമന്ത്രവാദി ആഭിചാരത്തിലൂടെ പെൺകുട്ടിയെ, നിഷ്കളങ്കയായ പെൺകുട്ടിയുടെ ബുദ്ധിയെ നിയന്ത്രിച്ച് അവളെ സ്വന്തമാക്കുന്നു. ഇത് തിരിച്ചറിഞ്ഞ ഒരു മന്ത്രവാദി ഈ പെൺകുട്ടിയെ ഈ പറയുന്ന വലയത്തിൽ നിന്നും മോചിപ്പിക്കാനുള്ള ശ്രമം നടത്തിക്കൊണ്ടേയിരിക്കുന്നു. അൻപത്തി മൂവായിരത്തി എഴുന്നൂറ്റി പതിനൊന്ന് പേരാണ് ഈ നോവൽ വായിച്ചത്, ഇതിൻ്റെ ആറ് അധ്യായം വായിച്ചത്.
വായിച്ചത്.
ഏഴാമത്തെ അധ്യായം രണ്ടായിരത്തി ഇരുപതിൽ പ്രചരിക്കും എന്നിരിക്കെ രണ്ടായിരത്തി ഇരുപത്തിയിൽ കൊറോണ വരികയും പിന്നീട് നോവലിൻ്റെ പബ്ലിഷ് ചെയ്യാതിരിക്കുകയും ചെയ്തതോടുകൂടി ധാരാളം ആളുകൾ ഇയാളുടെ കമൻറ്റ് ബോക്സ് പോയി, പി ആർ നിതീഷ് എന്ന് പറയുന്ന അന്നത്തെ ഇതിപ്പോൾ ഉണ്ടോയെന്ന് എനിക്കറിയില്ല, അതിൻ്റെ താഴെ ഒരുപാട് പേർ കൊണ്ടുപോയി കമൻറ്റ് ചെയ്തു, ഈ എഴുത്തുകാരനെ ഒന്ന് നേരിൽ കണ്ടാൽ മതിയായിരുന്നു എന്നൊക്കെ ആശിച്ച വായനക്കാർ ഈ നോവലിന്.
ഓ, അത് അത്രമാത്രം ഇഷ്ടപ്പെട്ടു ആളുകൾക്ക്, വായനക്കാർക്ക്.
അതെ, ദുർമന്ത്രവാദമാണ് ഇതിൻ്റെ, മന്ത്രവാദവും ആഭിചാരവും ഒക്കെയാണ് ഇതിനകത്ത്.
ഒരു ഹൊറർ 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 നോവൽ,
അതെ, ഹൊറർ നോവൽ, ഹൊറർ അല്ല, ഒരു മാന്ത്രിക മാന്ത്രിക നോവൽ.
മാന്ത്രിക നോവൽ എന്ന് പറയാം.
അപ്പോൾ അതാണ് അതിനെ, അപ്പോൾ ഇതിന് ധാരാളം വായനക്കാരുണ്ടായി. ഇയാൾ ശരിക്കും എഴുതി വെച്ചത് ഇയാളുടെ കഥ, ഈ കഥ തന്നെയായിരുന്നു.
കഥ അയാളുടെ ജീവിതം തന്നെയാണ് എഴുതിയത്.
പിന്നെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് എത്തുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇയാൾ എന്ത് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇയാളും ഈ വിജയൻ ആരോഗ്യസ്ഥിതി മോശമായി തുടങ്ങി. വിജയൻ ആരോഗ്യസ്ഥിതി മോശമായി തുടങ്ങിയതിനെ തുടർന്ന് വിജയൻ കിടപ്പിലായി. ഇപ്പോൾ വിജയൻ കിടപ്പിലായപ്പോൾ ഈ ഈ പറയുന്ന പോലെ സാമ്പത്തിക ബുദ്ധിമുട്ട് ഈ കുടുംബത്തെ വലയ്ക്കാൻ തുടങ്ങി. ആഹാരത്തിന് പോലും വകയില്ലാത്ത രീതിയിൽ കാര്യങ്ങൾ എത്തിത്തുടങ്ങിയ സമയത്ത് ഇയാളും വിജയനും തമ്മിൽ അവിടെ ഒരു തർക്കം നടക്കുന്നു. ഈ തർക്കം നടക്കുന്ന സമയത്ത് ഈ വിജയനെ ആയിട്ട് ഇയാൾ സംസാരിച്ച് തർക്കത്തിലായി. വിജയനെ എൻ്റെ കുടുംബത്തെ ഇങ്ങനെ ആക്കിയത് നീയാണ് എന്ന് പറഞ്ഞ് വിജയൻ ഇയാളോട് പ്രതികരിക്കാൻ തയ്യാറായപ്പോൾ ഇയാളെ കട്ടിൽ നിന്നും വിജയനെ വലിച്ച് തറയിലിടുകയും അവിടെ ഉണ്ടായിരുന്ന ചുറ്റിക വെച്ച് അയാളുടെ തല തലയുടെ ഇടത് ഭാഗം അടിച്ചു തകർത്ത് അയാളെ കൊലപ്പെടുത്തി. പിന്നെ അടിച്ചു തകർത്തു. അടിച്ചു തകർത്തപ്പോൾ ഈ മകൻ വിഷ്ണു പറഞ്ഞു, നമുക്ക് ആശുപത്രിയിൽ കൊണ്ടുപോകാമെന്ന് പറഞ്ഞു. അപ്പോൾ ആദ്യം ഈ കുഞ്ഞിനെ കൊലപ്പെടുത്തിയാലും വിഷ്ണുവുണ്ട്, വിഷ്ണു പ്രതിയാണ്.
ഉണ്ട്
വിഷ്ണു, വിജയൻ, നിതീഷ് എന്നിവരാണ് ഈ രണ്ടായിരത്തി പതിനാറിലെ കുഞ്ഞിൻ്റെ കൊലപാതകത്തിലെ പ്രതികൾ.
പ്രതികൾ.
രണ്ടാമത്തെ കൊലപാതകമാണ് വിജയൻ്റെ കൊലപാതകം. വിജയനെ കൊലപ്പെടുത്തി. അല്ല, അത് ഈ ഒരു ഓട്ടോ വിളിക്കാൻ പോയി ഈ നിതീഷ്. ഓട്ടോ വിളിച്ച് തിരിച്ചു വന്നപ്പോൾ വിഷ്ണു പറഞ്ഞു, നിതീഷിനോട് പറഞ്ഞു, അച്ഛൻ മരണപ്പെട്ട് കഴിഞ്ഞു. ഇയാൾ ഓട്ടോ വന്ന ഓട്ടോയെ ബുദ്ധിപൂർവ്വം പറഞ്ഞു വിട്ടു, തിരിച്ചു പറഞ്ഞു വിട്ടു. ഈ ഓട്ടോക്കാരനകത്ത് കേസിലെ സാക്ഷിയാണ്, ഈ കേസിലെ നിതീഷിൻ്റെ കേസിലെ സാക്ഷിയാണ്, വിജയൻ്റെ കേസിലെ.
വിജയൻ്റെ കേസിലെ.
ഈ വിജയനെ കസേരയിൽ ഇതുപോലെ തന്നെ ഇയാൾ പിടിച്ചിരുത്തി, ഒരു പ്ലാസ്റ്റിക് കസേരയിൽ പിടിച്ചിരുത്തി. പ്ലാസ്റ്റിക് കസേരയിൽ പിടിച്ചെടുത്തിയ ശേഷം മൂന്നടി ആഴത്തിൽ വീടിൻ്റെ നടുഭാഗത്ത് ഒരു കുഴി തീർത്ത് സുമയുടെയും വിഷ്ണുവിൻ്റെയും സഹായത്തോടു കൂടി കസേരയോടുകൂടി വിജയനെ കുഴിയിലേക്ക് തള്ളിയിട്ടു.
സുമ എന്ന് പറയുന്നത് ഈ പുള്ളിയുടെ വിജയൻ്റെ ഭാര്യ ഭാര്യ
വിജയൻ്റെ ഭാര്യ, ഈ കേസിലെ മൂന്നാം പ്രതി.
അതിനുശേഷം ഈ കുഴിയിലിട്ട ശേഷം കുഴി മൂടി അവിടെ വീട് കോൺക്രീറ്റ് ചെയ്തു. ആ കുഴി കോൺക്രീറ്റ് ചെയ്ത് കഴിഞ്ഞു. അതിനും ശേഷമാണ് ഇവരിങ്ങനെ മുന്നോട്ട് പോകുന്നതിനിടെ ഈ സാമ്പത്തിക പ്രതിസന്ധി ഇവരെ വല്ലാണ്ട് വലച്ചപ്പോഴാണ് ആ എഞ്ചിനീയറിംഗ് വർക്ക്ഷോപ്പിൽ മോഷണം രണ്ടായിരത്തി ഇരുപത്തി നാല് മാർച്ച് രണ്ടിന് പുലർച്ചെ രണ്ട് മുപ്പതിന് നടക്കുന്നത്. ആ മോഷണം കഴിഞ്ഞ് മടങ്ങവേ പോലീസിൻ്റെ പെട്രോളിംഗ് സംഘം ഇവരെ കാണുകയും പോലീസിൽ നിന്ന് ഓടി രക്ഷപ്പെടാൻ ശ്രമിക്കുന്നതിനിടെ വിഷ്ണുവിന് പരിക്കേൽക്കുകയും നിതീഷിനെ പിടികൂടുകയും ചെയ്തു. അങ്ങനെയാണ് പോലീസിൻ്റെ കൈക്കൽ ഇവരാവുന്നത് അതിനും ശേഷം പോലീസ് തെളിവെടുപ്പിന് വേണ്ടി ഈ ഇവരുടെ അന്വേഷണത്തിൻ്റെ ഭാഗമായി ഇവരുടെ വീട് പരിശോധിക്കാൻ എത്തിയപ്പോൾ ഒരു മുറിയിൽ അടച്ചിട്ട പെൺകുട്ടിയെ കണ്ടുമുട്ടുന്നു വന്ന പോലീസ് സംഘം.
ആവുന്നത്.
അങ്ങനെയാണ് ഈ കേസ് തെളിയുന്നത്.
തെളിയുന്നത്.
അതായത് വിജയന്റെ മകളായിട്ടുള്ള യുവതിയെ ഒരു അടച്ചിട്ട മുറിയിൽ ഒരു യുവതിയെ കണ്ടെത്തുകയാണ്.
കണ്ടെത്തുന്നു.
പോലീസ് സംഘം ആ കുട്ടിയോട് ചോദിച്ചപ്പോൾ ആ കുട്ടി വളരെ ബുദ്ധിഭ്രമ ബുദ്ധിഭ്രമം സംഭവിച്ച രീതിയിലാണ് സംസാരിച്ചത്. കാര്യം വർഷങ്ങളോളം അടച്ചിട്ടിരിക്കുകയാണ്. വർഷങ്ങളായി ആ യുവതിയെ ആ റൂമിൽ ഇയാൾ അടച്ച് അടച്ചിട്ട് സൂക്ഷിച്ചിരിക്കുകയാണ്.
അടച്ചിട്ടിരിക്കുന്നു.
അപ്പോൾ ആ യുവതിയെ അപ്പോൾ ആ വീട്ടിൽ കണ്ട കാഴ്ചകൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ആഭിചാരക്രിയകൾ നടത്തുന്ന ഹോമകുണ്ടം രണ്ടെണ്ണം അവിടെ കണ്ടുപിടിച്ചു. ഈ ഹോമകുണ്ടത്തിനരികിലെ തലയോട്ടി, അത് പിന്നീട് ഒരു ഫോറൻസിക്കിൻ്റെ പരിശോധനയില്ലാതെ ഈ പറയുന്ന പോലെ ഈ ചുടലപ്പറമ്പിൽ നിന്ന് എടുത്തു കൊണ്ടുവന്ന രീതിയിലുള്ള ആ ഈ പറയുന്ന പോലെ അനാഥ മൃതശരീരങ്ങൾ സംസ്കരിക്കാൻ കൊണ്ടുവന്നിടത്തുന്നോ മറ്റോ എടുത്തു കൊണ്ടുവന്നതാണെന്ന് ബോധ്യപ്പെട്ടു.
ആ എടുത്തുകൊണ്ട് വന്നതാണ്.
അതിലൊക്കെ ധാരാളം അന്വേഷണം പിന്നീട് വേണ്ടി വന്നു. അപ്പോൾ അങ്ങനെ കിട്ടിയ സാധനങ്ങളൊക്കെ വെച്ചിട്ട് പോലീസിന് വലിയ സംശയം തോന്നി. അപ്പോൾ ഈ പെൺകുട്ടിയെ, ഈ യുവതിയെ കൗൺസിലറുടെ സഹായത്തോടു കൂടി പോലീസ് കാര്യങ്ങൾ ചോദിച്ചറിഞ്ഞപ്പോഴാണ് അറിയുന്നത് തൻ്റെ പിതാവ്, അതിനു മുമ്പ് തന്നെ പോലീസിനൊരു മൊഴി ലഭിച്ചിരുന്നു. ഈ വീട്ടിൽ കാഞ്ചിയാറിൽ താമസിക്കാൻ വന്ന സമയത്ത് ഇവർ പിന്നെ നാല് പേരല്ല അഞ്ച് പേരുണ്ടായിരുന്നു എന്ന്, ഇവർക്കൊപ്പം പ്രായമായൊരു മനുഷ്യനുണ്ടായിരുന്നു.
ആ അഞ്ച് പേരുണ്ടായിരുന്നു.
അപ്പോൾ അയാൾ എവിടെ പോയി എന്നുള്ളൊരു ചോദ്യം ഈ യുവതിയോട് വന്നപ്പോൾ യുവതി പറഞ്ഞു, അച്ഛനെ നിതീഷ് കൊലപ്പെടുത്തി അമ്മയുടെയും സഹോദരൻ്റെയും സഹായത്തോടു കൂടി കുഴിച്ചിട്ടു എന്ന് പറഞ്ഞു.
കുഴിച്ചിട്ടു.
അങ്ങനെ ഈ ബന്ധങ്ങൾ അന്വേഷിച്ചപ്പോഴാണ് ഈ കുട്ടിയുടെ ശാരീരിക പരിശോധന നടത്തിയപ്പോൾ ഈ കുട്ടി നേരത്തെ തന്നെ പ്രസവിച്ചിട്ടുണ്ട് എന്നുള്ളത് ഡോക്ടറോട് ഈ യുവതി സമ്മതിക്കുകയും അത് നിതീഷിൻ്റെ കുഞ്ഞാണെന്ന് സമ്മതിക്കുകയും ചെയ്തു. ഇതിലെ മറ്റൊരു കാര്യം, ഈ നിതീഷും സുമയുമായി അവിഹിത ബന്ധം ഉണ്ടായിരുന്നു. ഇതിനിടെ സുമ പ്രഗ്നൻ്റ് ആയിരുന്നു.
ഓ അത് ശരി.
സുമ പ്രഗ്നൻ്റായി സുമ പ്രഗ്നൻ്റ് ആയിരുന്നു. അങ്ങനെ ഒരു ഇതിനകത്ത് വേറെയുണ്ട്. ഞാൻ പറഞ്ഞല്ലോ, ഒരുപാട് പാപികൾ അരങ്ങുവാണ ഒരു നാടകം പോലെയാണ് ഈ കഥയുള്ളത്.
കഥയുള്ളത്.
അങ്ങനെ ഈ കേസ് അങ്ങനെ ഇതിൻ്റെ അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇവർ തെളിവ് തെളിവെടുപ്പ് നടത്തി. തെളിവെടുപ്പ് നടത്തിയപ്പോൾ ഒന്ന് നിതീഷിനെയാണ് ആദ്യം തെളിവെടുപ്പിൽ കൊണ്ടുവരുന്നത്. നിതീഷിനെ കൊണ്ടുവന്നപ്പോൾ നിതീഷ് കൊലപാതകം നടത്തിയ രീതിയെക്കുറിച്ചൊക്കെ വിവരിച്ചിട്ട് മടങ്ങിപ്പോയി. വിഷ്ണുവിൻ്റെ സഹായത്തോടു കൂടി സുമയുടെ സഹായത്തോടു കൂടിയാണ് ഞാനിത് ചെയ്തതെന്നൊക്കെ പറഞ്ഞു പോയി. വിഷ്ണുവിനെ പിന്നീടാണ് കൊണ്ടുവരുന്നത്. വിഷ്ണുവിനെ കൊണ്ടുവന്നപ്പോൾ വിഷ്ണു പറഞ്ഞു, എന്നെ ഭീഷണിപ്പെടുത്തി, അതായത് നിന്റെ ഈ വിജയൻ്റെ ഗതി നിനക്കും വരും, എന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തിയത് കൊണ്ടാണ് ഞാനിത് പറയാതിരുന്നത് എന്നതായിരുന്നു ഈ വിഷ്ണുവിൻ്റെ മൊഴി. വിജയൻ്റെ മൃതശരീരത്തിൻ്റെ ഭാഗങ്ങൾ രണ്ട് പെട്ടികളിലാക്കി ഇടുക്കിയിൽ നിന്നും കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ കൊണ്ടുവരികയും മാസങ്ങളോളം അതിൻ്റെ രാസപരിശോധനാ ഫലം രാസപരിശോധന നടത്തി അതിൽ നിന്ന് കിട്ടിയ റിസൾട്ടാണ് വിജയൻ്റെ തലയ്ക്കേറ്റ മാരകമായിട്ടുള്ള ആഘാതമാണ് ഈ മരണത്തിൻ്റെ കാരണമെന്ന്.
കാരണം
ഇടതുഭാഗത്തെ തലയോട്ടി പൊട്ടിയിരുന്നു. ലഭിച്ച തല തല തലയോട്ടിയിലെ ഇടതുഭാഗം പൊട്ടിച്ചിരുന്നു. മൃതശരീര അവശിഷ്ടങ്ങളാണ് ലഭിച്ചത്. മാംസമൊക്കെ ഏകദേശമൊക്കെ ചീഞ്ഞു പോയിരുന്നു പോയിരുന്നു പല ഭാഗത്തും മാംസം ഉണ്ടായിരുന്നു.
പോയി.
എല്ലും എല്ല് കഷ്ണങ്ങളായിരുന്നു ഉണ്ടായിരുന്നത്. അവിടെ നിന്ന് ലഭിച്ച മണ്ണിൻ്റെ സാമ്പിൾ അടക്കം പരിശോധിച്ച ശേഷം അവിടെ തന്നെയാണ് ഈ ബോഡി അഴുകിയത് എന്ന് ബോധ്യപ്പെട്ടു. അതായത് ആദ്യമായി ബോഡി ഡംപ് ചെയ്തതും ആ മണ്ണിനോട് ആ ബോഡി ചേർന്നതെന്നും ബോധ്യപ്പെടുന്ന ഒരു സാധനമുണ്ട്.
ആ ആ
അതായത് ആദ്യം നമുക്കിപ്പോൾ ഞാനിപ്പം ജോണേട്ടനെ കൊലപ്പെടുത്തി ഒരിടത്ത് കുഴിച്ചിട്ടു
വേറെ ഒരാളുടെ പേരും പറയാനില്ല. ശരി.
കുഴിച്ചിട്ടു അവിടെ നിന്ന് ഞാൻ ആ ബോഡി എടുത്ത് കുറേ കാലങ്ങൾക്ക് ശേഷം മറ്റൊരിടത്ത് കൊണ്ടുപോയി കുഴിച്ചിട്ടു. ആ മണ്ണിൻ്റെ സാമ്പിൾ എടുത്ത് പരിശോധിച്ച് കഴിഞ്ഞാൽ മനസ്സിലാവും ഈ ബോഡി കാലങ്ങൾക്ക് ശേഷമാണ് ഞാൻ ഇവിടെ കൊണ്ടിട്ടിരിക്കുന്നത്.
അത് മനസ്സിലാക്കാൻ പറ്റും.
അത് മനസ്സിലാക്കാൻ സാധിക്കും. അങ്ങനെയാണ് മണ്ണിൻ്റെ ടെസ്റ്റ് നടത്തിയത്. മണ്ണിൻ്റെ ടെസ്റ്റ് നടത്തിയപ്പോൾ ഈ മണ്ണിൽ നിന്ന് ലഭിച്ച കൃമികളുടെ ഇത് വെച്ചിട്ട് ആ ബോഡി അവിടെ ഡംപ് ചെയ്തതാണെന്നും അവിടെ തന്നെയാണ് അത് അഴുകിയിട്ടുള്ളതെന്നും ആ മണ്ണിൽ നിന്നും തെളിയിക്കാൻ സാധിച്ചു. ഇതാണ് അത്. അതുകൊണ്ടാണ് ഇപ്പോൾ ആ കേസിലുള്ളവർക്കെല്ലാം ബാഡ്ജ് ഓഫ് ഓണർ വളരെ കൃത്യമായിട്ടുള്ളൊരു അന്വേഷണമാണ്. ഇവിടെ ഇതിൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ബാഡ്ജ് ഓഫ് ഓണർ കിട്ടേണ്ട ഒരാളാണ്, ഒരു ഉദ്യോഗസ്ഥനുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ പേര് ഞാൻ വിട്ടുപോയി, ഞാൻ പിന്നീട് പറയാം. അതിൽ D Y S P P V Baby, S B special branch S I Bino, S I C D Manoj, അതുപോലെ senior police officer civil police officer P S Shibu, Sino Joseph, Sumesh, പിന്നെ ഒരു C P O Saranyamol Prasad Saranyamol Prasad.
ആ Saranya
ഇത്രയും പേരാണ് ഈ കേസിൽ പിന്നെ ഇത് കിട്ടിയത്. ആ N Suresh Kumar N Suresh കുമാറായിരുന്നു ഈ കേസ് അന്വേഷിച്ചത്.
N Suresh Kumar
അദ്ദേഹത്തിൻ്റെ ദൗർഭാഗ്യവശാൽ അദ്ദേഹത്തിൻ്റെ മുൻകാല പ്രവൃത്തികളുടെ അടിസ്ഥാനത്തിൽ അദ്ദേഹത്തിന് വകുപ്പ് തല നടപടികൾ പലതും നേരിടുന്നത് കൊണ്ട് ബാഡ്ജ് ഓഫ് ഓണർ പരിഗണിച്ചില്ല.
അദ്ദേഹത്തിനെ പരി പരിഗണിച്ചില്ല.
അങ്ങനെ ഒരു ടിഷ്യൂ കൂടി ഈ കേസിലുണ്ട്.
ഇതിനകത്തുണ്ട്. ചില സിനിമ പോലെ
ആ കേസ് അന്വേഷിച്ചത് തെളിയിച്ചതുമൊക്കെ ഈ എൻ സുരേഷാണ്.
ചില സിനിമയിൽ
പക്ഷെ അദ്ദേഹത്തിൻ്റെ ദൗർഭാഗ്യവശാൽ അദ്ദേഹത്തിൻ്റെ മുൻകാല പ്രവൃത്തികളെക്കുറിച്ച് സേനയിൽ നല്ല മതിപ്പുള്ളത് കൊണ്ട് അദ്ദേഹത്തിന് ബാഡ്ജ് ഓഫ് ഓണർ കൊടുത്തില്ല.
മതിപ്പില്ല.
ഇതാണ് കട്ടപ്പന ഇരട്ടക്കൊലപാതക കേസ്. ഞാൻ ഇതിൻ്റെ ഇടയ്ക്കൊക്കെ ചില കാര്യങ്ങളൊക്കെ പറഞ്ഞ പ്രേക്ഷകർക്ക് അത് ആ രീതിയിൽ എടുക്കാവൂ, ഇതുകൊണ്ട് പരീക്ഷിക്കാൻ പാടില്ല.
അതെ അതെ, ശരി.
ശരി.